ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ മനുഷ്യരും വ്യത്യസ്തരാണ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ളൊരു സ്ഥാനം ഈ ലോകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെ മാനസിക പ്രശ്നങ്ങളും വ്യത്യസ്തമാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് നിങ്ങളുടെ വ്യക്തിത്വത്തിന് വാല്യൂ തരാത്ത, നിങ്ങളെ അംഗീകരിക്കാത്ത ഒരാളിനോട് നിങ്ങളെങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ചാണ്. ഇനി അങ്ങനെ കുറേ സാഹചര്യമാണ് വന്നതെങ്കിൽ ആ സാഹചര്യത്തോട് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്നതിനെക്കുറിച്ചാണ്. സാധാരണഗതിയിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ് ഒരു വ്യക്തി എന്ന നിലയ്ക്ക് മറ്റുള്ളവരെ അംഗീകരിക്കണമെന്നുള്ളത്, അതുപോലെ നമ്മുടെ വ്യക്തിത്വത്തെ കുറച്ചൊക്കെ റെസ്പെക്റ്റ് ചെയ്യണമെന്നുള്ളത്. ഉദാഹരണത്തിന്, ഒരു വ്യക്തി പ്രത്യേകിച്ച് അതിൻ്റേതായ കാരണമൊന്നുമില്ലാതെ നിങ്ങളെ അവഗണിക്കുന്നു, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു വാല്യൂ തരുന്നില്ല, അതല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ഒരു വാല്യൂ ഇല്ലാത്ത രീതിയിൽ പെരുമാറുന്നു, അതുപോലെ നിങ്ങളെക്കുറിച്ച് വളരെ നെഗറ്റീവായിട്ട് മറ്റുള്ളവരോട് പറയുന്നു. ഇനി ആ വ്യക്തിക്ക് അങ്ങനെ പറയേണ്ട കാര്യമില്ലെങ്കിൽ കൂടി നിങ്ങളുടെ നെഗറ്റീവ് കാര്യങ്ങൾ ബൂസ്റ്റപ്പ് ചെയ്ത് പറയുന്നു. അപ്പോൾ ഈ വ്യക്തിയോട് അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തോട് എങ്ങനെ റിയാക്ട് ചെയ്യണം? ഇങ്ങനൊരു സാഹചര്യം വന്നാൽ ആദ്യം ചെയ്യേണ്ടത് ആ വ്യക്തിയോടുള്ള മനോഭാവത്തിന് മാറ്റം വരുത്തുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ആ വ്യക്തിയുടെ പെരുമാറ്റം നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ കാരണം നിങ്ങളുടെ മനോഭാവമാണ്, ആ വ്യക്തിയോടുള്ള ഇതുവരെയുള്ള മനോഭാവമാണ്. ഒരുപക്ഷെ ആ വ്യക്തിയിൽ നിന്നും ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ലായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്തൊരു സൈക്കോളജിക്കൽ അപ്രോച്ചാണ് നല്ലത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഒരു വ്യക്തിയുടെ ചിന്തകളെയോ അഭിപ്രായത്തെയോ അല്ലെങ്കിൽ ഒരാളിൻ്റെ മനോഭാവത്തെയോ നമുക്ക് നേരിട്ട് നിയന്ത്രിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അതിനോടുള്ള നമ്മുടെ ഒരു റിയാക്ഷൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ അതിനോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കണം, അത് മാത്രമേ നമുക്ക് മാറ്റാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ നമ്മുടെ മനോഭാവം മാറ്റി, ആ വ്യക്തിയോടുള്ള മനോഭാവം മാറ്റി, നമ്മളെ സംബന്ധിച്ച് ആ വ്യക്തി ഒരു നെഗറ്റീവ് പേഴ്സണാലിറ്റിയാണ്. അടുത്തതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം ആ വ്യക്തിയോടുള്ള കമ്മ്യൂണിക്കേഷൻ മാക്സിമം നിയന്ത്രിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം മാക്സിമം കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ആ വ്യക്തിയുമായിട്ടുള്ള സാന്നിധ്യം മാക്സിമം കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഒരിക്കലും നിങ്ങൾ അയാളോട് പിണങ്ങരുത്, വഴക്കിടരുത്, തർക്കിക്കരുത്. മാത്രമല്ല, ഈ ആളിനെക്കുറിച്ച് നിങ്ങൾ മറ്റൊരാളോട് നെഗറ്റീവായിട്ട് പറയുകയും വേണ്ട. നിങ്ങളെക്കുറിച്ച് നെഗറ്റീവായിട്ട് പറഞ്ഞു, അതിന് പകരമായിട്ട് നിങ്ങളും ആ വ്യക്തിയെക്കുറിച്ച് നെഗറ്റീവായിട്ട് പറയുകയും വേണ്ട. എന്ന് വെച്ചാൽ ആ ആളിനെ നിങ്ങൾ ഒരിക്കലും ഒരു ശത്രുവായിട്ട് കാണരുത്. കാരണം നിങ്ങൾ ശത്രുവായിട്ട് കാണുന്ന ആളിനെക്കുറിച്ച് നിങ്ങൾ നിരന്തരം ചിന്തിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ മനസ്സിൻ്റെ ഒരവസ്ഥ അങ്ങനെയാണ്, അത് നമ്മളെ നിരന്തരം ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും.
പകരം നമുക്ക് ആ വ്യക്തിയോടോ ആ വ്യക്തിയായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനോടോ പ്രത്യേകിച്ചൊരു താല്പര്യവും ഇല്ലാത്ത രീതിയിലുള്ള ഒരു മനോഭാവം ക്രിയേറ്റ് ചെയ്യണം. എന്നാൽ ചില സാഹചര്യത്തിൽ ആ വ്യക്തിയോട് നമ്മൾ സംസാരിക്കാറുണ്ട്, ചിരിക്കാറുണ്ട്, എന്തെങ്കിലും ചോദിക്കുവാണെങ്കിൽ മറുപടി പറയാറുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ആ വ്യക്തിയോടോ ആ വ്യക്തി സംസാരിക്കുന്ന കാര്യത്തിനോടോ ഒരു താല്പര്യമില്ലാതെ വരുന്നു. എന്ന് വെച്ചാൽ ബോറടിക്കുന്നു. അടുത്തതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ മാക്സിമം നിങ്ങളെ ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുക, മെച്ചപ്പെടുത്താൻ നോക്കുക. നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക, അത് കൂടുതലായിട്ട് ചെയ്യാൻ നോക്കുക. അതുപോലെ ഹെൽത്ത് കൂട്ടാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ നിങ്ങൾക്ക് വാല്യൂ തരാത്ത ഒരാളിനോട് ഡിസ്ക്രൈബ് ചെയ്യരുത്. തന്നെയല്ല, അവരുടെ ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് നേടാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നു, അവരുടെ മുമ്പിൽ ഷോ ചെയ്യുന്നു എന്നും തോന്നരുത്. അല്ലാതെ നാച്ചുറലായിട്ട് തന്നെ നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണെന്നും നിങ്ങളുടെ ഹാപ്പിനെസ് എന്താണെന്നും നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നും ഒക്കെ അവർക്കറിയാൻ പറ്റും. ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും വാല്യുബിളായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് അയാളുടെ സമയവും അയാളുടെ സാന്നിധ്യവും. ഇത് രണ്ടും നിങ്ങൾക്ക് വാല്യൂ തരാത്ത ഒരാൾക്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ അവരെ ചേസ് ചെയ്യുക, അവരോട് മത്സരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കണം. അതുപോലെ ഒരു പൊതുസ്ഥലത്ത് വെച്ചാണെങ്കിലും നിങ്ങൾ അവരെ ശ്രദ്ധിക്കുന്നു എന്നൊരു തോന്നൽ അവർക്കുണ്ടാവരുത്. ഇവിടെ നമ്മൾ മനഃപൂർവ്വം ശ്രദ്ധിക്കാത്തതല്ല, നമുക്ക് നമ്മളുടേതായ കാര്യത്തിൽ ബിസിയാകുന്നു, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ബിസിയാകുന്നു, അതുകൊണ്ട് സമയം കിട്ടുന്നില്ല. ഇനി സമയമുണ്ടെങ്കിൽ തന്നെ അവരിൽ നമുക്കൊരു താല്പര്യമില്ല. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ സെൽഫ് കെയർ അല്ലെങ്കിൽ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എനിവേ, ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thanks for watching.